ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഗലാത്യർ ആറാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. തിരുവചനത്തിൽ ഉടനീളം കാണുന്ന ഒരു സത്യമാണ് ഇത്. ഇയ്യോബ് നാലാം അധ്യായം എട്ടാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്: ഞാൻ കണ്ടയിടത്തോളം അന്യായം ഉഴുത് കഷ്ടത വിതയ്ക്കുന്നവൻ അത് തന്നെ കൊയ്യും. ജീവിക്കാൻ സാധ്യമായ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, ജഡത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. രണ്ട്, ദൈവാത്മാവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ഒന്ന് നാശത്തിലും മറ്റേത് നിത്യജീവനിലുമാണ് അവസാനിക്കുന്നത്. ദൈവാത്മാവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവരെ ദൈവം രക്ഷിക്കുന്നു. ദൈവം തൻ്റെ കൃപയാൽ രക്ഷിച്ചവരെ തൻ്റെ ശക്തിയാൽ രൂപാന്തരപ്പെടുത്തുന്നു. ദൈവം രൂപാന്തരപ്പെടുത്തിയവരാകട്ടെ നന്മ ചെയ്യുന്നു. അവർ ദൈവം നൽകുന്ന മഹത്വവും മാനവും അനശ്വരതയും അന്വേഷിക്കുന്നു. ലേവ്യാ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്ന് മുതലുള്ളതായ തിരുവചനങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: എൻ്റെ ചട്ടം ആചരിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അനുസരിച്ചാൽ ഞാൻ നിങ്ങൾക്ക് മഴ തരും, ഭൂമി വിളവ് തരും, ഭൂമിയിലെ വൃക്ഷവും ഫലം തരും. കർത്താവിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ചട്ടങ്ങളെ ആചരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ദൈവാത്മാവിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ നന്മകൾ കൊണ്ട് നിറയ്ക്കുവാനും നന്മ ചെയ്യുവാനും ദൈവം നമ്മളെ പ്രാപ്തരാക്കും. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.